ദൈവമില്ലാത്തതിന്റെ അപ്പുറം മജിസ്ട്രേറ്റ് ഉണ്ടാവുന്നാണല്ലോ പറയല്.
എല്ലാവർക്കും boche tea lucky ഡ്രോയിലേക്ക് സ്വാഗതം.
എന്താ സാർ ഇത്? സാറും കോടതി സ്വീപ്പാക്കുകയാണോ?
എല്ലാം ശരിയാവുന്നല്ലോ പറഞ്ഞ്. ഹായ്, നമസ്കാരം. നമസ്കാരം. ശുഭയില്ലേ? മനസ്സിലായ? മനസ്സിലായ? എന്നെ മനസ്സിലായോ?
അതെ, മജിസ്ട്രേറ്റ് അല്ലേ?
സിനിമയിലെ ആ അതന്നെ.
എന്നാ താൻ കേസ് കൊടുക്കുന്ന സിനിമ കണ്ടിനാ?
കണ്ടിട്ടുണ്ടായിരുന്നു. ആ.
ആ, എവിടെ പോയതാ?
ആ.
ഉം, എവിടെയാ പോയത്?
ഏ?
ബസ്സിൽ എവിടെയാ പോയത്?
വീട്ടിലേക്ക് വന്നതാണോ? വീട്ടിലേക്ക് വന്നതാ.
ആ, സ്വന്തം വീട് എവിടെയാ?
സ്വന്തം വീട് കുന്നംകുളം.
കുന്നംകുളം. ഇത് ഈ ഇപ്പൊ നിൽക്കുന്ന വീട്
ആ, ഇത് കുന്നംകുളത്ത് സ്വന്തം വീട്.
കുന്നംകുളം സ്വന്തം വീട്. ആ, ഭർത്താവിന്റെ വീട്
ഭർത്താവിന്റെ വീട് ആമ്പല്ലൂര്, തൃശ്ശൂര്.
ആമ്പ ആമ്പല്ലൂർ അമ്പലത്തിൽ ആറാട്ട്.
ആ, അത് എറണാകുളം.
സുഖം തന്നല്ലേ?
സുഖാണ്, സുഖാണ്.
കടല വേണോ? കടല.
നിങ്ങൾക്കൊഴികെ ബാക്കി എല്ലാവർക്കും ജോലി. എന്താ സാർ ഇത്, കോടതിയല്ലേ?
ആ ആ, സുഖം തന്നല്ലേ?
എന്താ വിളിച്ചത്? ഇല്ല.
സുഖം തന്നല്ലേ? മഴയുണ്ടോ?
മഴയുണ്ട്, മഴ ഇപ്പൊ ഇപ്പില്ല.
ഇപ്പൊ മഴയില്ല. ആ, കൂടെ കൂടെ ആര്? ഒറ്റക്ക് നിൽക്കാൻ പേടിയുണ്ടാ?
ആ, സഹോദരാണ്.
ഞാൻ അതല്ല ചോദിച്ചാ, ഈ കൂട്ടിൽ ഒറ്റക്ക് നിൽക്കാൻ പേടിയുണ്ടോ? ആ
ഞാനേ കോള് കൊറേ പ്രാവശ്യം ഇപ്പൊ ആദ്യം അടുപ്പിക്കാൻ ആ സിനിമയിലത്തെ ആളാണല്ലോ.
ആ,
പിന്നെ ഇപ്പൊ എല്ലാരും തരികിടങ്ങളുണ്ടല്ലോ.
എന്നാ കിങ്കരന്മാരെ പറഞ്ഞേച്ചോ. ഞാൻ വിചാരിച്ചു പേടിച്ചിട്ടാ ഫോൺ എടുക്കാത്തത് വിചാരിച്ചു ഞാൻ.
ഏ, ഇല്ലില്ല.
ഇല്ല അല്ലേ? ആ, boche tea വാങ്ങാറുണ്ടോ? boche tea
ആ, boche tea വാങ്ങാറുണ്ട്.
വാങ്ങാറുണ്ട്, വാങ്ങാറുണ്ട്. ആ ആ, അതിന് സമ്മാനം ഒന്നും കിട്ടിയത് വരെ?
ആ, ഒരു നൂറ് രൂപ കിട്ടി, പിന്നെ ഒന്നും കിട്ടിയില്ല.
നൂറ് രൂപ കിട്ടിയില്ലേ? ഓക്കെ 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 ഓക്കെ.
ആ.
ഇന്ന് നിക്ക് ഇപ്പൊ നിക്കേന്ന് ഇരിക്കേന്ന്
ഏ?
വീട്ടിൽ ഇരിക്കുകയാണോ അല്ല നിൽക്കുകയാണോ?
വീട്ടിൽ നിൽക്കാണ്.
എന്താ നടുവേദന ഉണ്ടാ? നാട്ടിലെല്ലാം കല്യാണത്തിന് പോകുന്നുണ്ട്, കല്ലിടാൻ വേണ്ടി പോകുന്നുണ്ട്, ഇലക്ഷൻ പ്രചരണത്തിന് പോകുന്നുണ്ട്. അന്നേരം ഇല്ലാത്ത നടുവേദന കോടതിയിൽ വരാൻ മാത്ര. എന്താ നടുവേദന ഉണ്ടാ?
ഏ, ഇല്ല, ഞാൻ വന്നിട്ടുണ്ട്.
ആ, വന്ന- വന്നതേ ഉണ്ടല്ലേ. ആ ആ ആ, സഹോദരന്റെ പേരെന്താണ്? ബിനു. ആ, ഓക്കെ ഓക്കെ. എന്താ ചെയ്യുന്നത്?
ഞാൻ ഡ്രൈവറാ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ ശുഭക്ക് ഒരു നൂറിലധികം സമ്മ പൈസ കിട്ടിയ സന്തോഷം തന്നെയാവുക.
ആ, സന്തോഷം.
എത്ര വരെ കിട്ടണം? എത്ര വരെ കിട്ടണം? എത്ര വരെ കിട്ടണം?
അത് ദൈവം സഹായിക്കണ, ദൈവം എന്താ ചെയ്യണ, അത്ര സന്തോഷം.
Okay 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 okay. അപ്പൊ ഇന്നത്തെ കോടതി ഒരു വിധി പ്രഖ്യാപിക്കുന്നുണ്ട്.
ആ.
ആ, ശുഭക്ക് ഒരു പത്ത് ലക്ഷം രൂപ ഈ കോടതി വിധിച്ചിരിക്കുന്നു. Issue warrant. ഒരു പത്ത് ലക്ഷം രൂപ ഈ കോടതി വിധിച്ചിരിക്കുന്നു.
കിട്ടിയോ?
സന്തോഷായ? സന്തോഷായ?
അത് ശരിക്കും
ഏ തല കറങ്ങൊന്നും വേണ്ട, സന്തോഷിക്കാനേ വേണ്ടേ. പത്ത് ലക്ഷം രൂപ ബോച്ചെ ടീയുടെ ലക്കി ഡ്രോ, നിങ്ങളാ ഇന്നത്തെ വിജയി. ആ ഓ ഏ സന്തോഷായ?
ആ, ഇത് നമ്മളെ
മാതാശ്രീ.
ആ, അമ്മയുടെ പേരെന്താണ്? ആ, നമസ്കാരം നമസ്കാരം. അമ്മയുടെ പേര്? അമ്മയുടെ പേര്? ഓ, കല്യാണി.
കല്യാണി, കല്യാണി.
ആ ആ, അമ്മക്ക് സുഖമല്ലേ? ആ, ഓക്കെ ഓക്കെ. സന്തോഷം സന്തോഷം സന്തോഷം.
ഓക്കെ.
ബോച്ചെ ടീയുടെ സമ്മാനാണ് കേട്ടോ.
ഓക്കെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ കാസർഗോഡ് വരാറുണ്ടോ?
അതന്നെ.
കാസർഗോഡ് വരാറുണ്ടോ?
അറിയില്ല.
കാസർഗോഡ് നമ്മളെ സുഹൃത്തുണ്ട്, സുബു.
ആ, അതെല്ലേ. ആ, ശുഭ ശുഭയുടെ പോയി.
ഞാൻ ഞാനിവിടെ ഉണ്ട്, ഞാൻ അംഗൻവാടി ജോലി ചെയ്യണം.
ആ, Okay okay okay. അപ്പോ ഇനി കാസർഗോഡ് വരുമ്പോ
ആ
നല്ല അണ്ടിപ്പരിപ്പ് കടലെല്ലാം വാങ്ങിയിട്ട് വരണം.
ആ
Okay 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 okay. അപ്പൊ കാണാം.
നന്ദി, നമസ്കാരം.
ഓ, okay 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 okay.
ആ, ഞാൻ എടുത്തിട്ട് ആ, എനിക്കൊന്നും അടിച്ചില്ല. പിന്നെ കുറെ ആൾക്കാരെ ഇടിപ്പിക്കാനേ നോക്കിട്ടാ എല്ലാവർക്കും. എനിക്ക് എന്റെ കാര്യം പറയും വേണ്ടല്ലോ അവർക്ക്.
ആ
എനിക്കൊരു ടെൻഷൻ അത്.
ആ, ഇപ്പൊ ടെൻഷനെല്ലാം മാറിയില്ലേ?
എനിക്കിപ്പോ സന്തോഷം. പ്രാർത്ഥിക്കുന്നതാണ് ആ ഫിജിക്കാട്ടിലെ ആൾക്കാരെ കൂടണേ കൂടണേന്ന്.
ആ
ലക്ഷങ്ങളല്ല, കൂ- ആൾക്കാരെ കിട്ടണേ, എനിക്ക് വരുമാനം വരണേന്ന് ഒരു ആഗ്രഹം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ആ, ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സന്തോഷം.
ആ, വീട്ടിലെല്ലാവരും എന്ത് ചെയ്യുന്നത്?
വീട്ടില് അളിയ ഭർത്താവ് പെയിന്റിങ്ങാ.
വീ- ആ,
ആ
നിങ്ങൾ ജോലിക്ക് പോകുന്നുണ്ടാ? പണിക്ക് പോകുന്നുണ്ടോ? പണിക്ക് പോകുന്നുണ്ടാ?
ആ, പണിക്ക് പോണ്ട്.
ആ, എന്ത് ചെയ്യല്?
പണി കുറച്ച് കുറവാണ്.
അതല്ലേ.
കുഴപ്പമില്ല. ആ
ഓക്കെ ഓക്കെ, സന്തോഷം.
ആ, എനിക്കൊരു വരുമാനം.
ആ,
സന്തോഷം, ഭയങ്കര സന്തോഷം.
ഓക്കെ.
എനിക്കറിയില്ല എങ്ങനെ പറയണ്ടേ.
ഏതായാലും ബോച്ചെ വിളിക്കും. Okay okay.